പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കിടിലൻ 4 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകളാണ് ഈ 2 മിനിറ്റുള്ള വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ ടൂൾ എന്ന് പറയുന്നത് bing.com/create എന്ന ടൂളാണ്. മൈക്രോസോഫ്റ്റിൻ്റെ ടൂളാണ് ഈ ഒരു ടൂൾ എന്ന് പറയുന്നത്. ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ടുള്ള ഇമേജുകൾ കമാൻഡ് കൊടുത്തുകൊണ്ട് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. നല്ല സൂപ്പർ ഡിസൈൻസ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. സോ അതിന് വേണ്ടിയിട്ട് bing.com/create എന്നുള്ള സൈറ്റിലേക്ക് ചെന്ന് നമുക്ക് എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമേജ് നിർമ്മിക്കണം എന്ന് ഇവിടെ കമാൻഡ് കൊടുക്കുക. കമാൻഡ് കൊടുത്തതിന് ശേഷം ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഇമേജുകൾ ഇത് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചു തരും. ഇതേപോലത്തെ കമാൻഡുകൾ കണ്ടെത്താൻ ഇതിൽ തന്നെ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഐഡിയ ഉൾക്കൊണ്ടുകൊണ്ട് പെട്ടെന്ന് നിർമ്മിക്കാൻ സാധിക്കും. നല്ല കിടിലൻ ഇമേജുകളായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമേജ് നിർമ്മിക്കാം. രണ്ടാമത്തെ ടൂൾ എന്ന് പറയുന്നത് നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് കിടിലൻ വെബ്സൈറ്റ് നിർമ്മിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വെബ്സൈറ്റ് വെറും 2 മിനിറ്റ് കൊണ്ട് ഞാൻ നിർമ്മിച്ചതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമാൻഡ് കൊടുത്ത് നിർമ്മിച്ചതാണ്. ഈ സൈറ്റിൻ്റെ പേര് mixo.io എന്നാണ്. ഈ ഒരു ടൂളിൻ്റെ പേരെന്ന് പറയുന്നത് mixo.io. mixo.ioയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ launch your website in seconds എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് ഫോർ ഫ്രീയിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റ് നിർമ്മിക്കണം എന്നുള്ള ഒറ്റ കമാൻഡ്, ഒറ്റ സെൻറ്റൻസ് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് കിടിലൻ വെബ്സൈറ്റ് നമുക്ക് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഒന്നോ രണ്ടോ മിനിറ്റ്, ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നിർമ്മിച്ചു തരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കിടിലൻ ടൂളാണ് mixo.io എന്ന് പറയുന്നത്. വെബ്സൈറ്റ് നിർമ്മിക്കാനുള്ള ടൂളാണ്. മൂന്നാമത്തെ ടൂൾ എന്ന് പറയുന്നത് നമുക്ക് പവർ പോയിന്റ് പ്രസൻറ്റേഷൻ നിർമ്മിക്കാനുള്ള ടൂളാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട്. ഓക്കെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നിർമ്മിച്ചിട്ടുള്ള പവർ പോയിന്റുകളാണ് ഈ കാണുന്നത്. ഓക്കെ, ഹ്യൂമൻ സൈക്കോളജി കുറിച്ചുള്ള പവർ പോയിന്റ് ഒറ്റ കമാൻഡിൽ നിന്ന് നിർമ്മിച്ചതാണ്. നിരവധി പവർ പോയിന്റുകൾ ഇതേപോലെ ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ നിർമ്മിച്ചിട്ടുള്ള പവർ പോയിന്റുകളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട്. ഇതിനുപയോഗിക്കുന്ന ടൂളാണ് gamma.app എന്ന് പറയുന്ന ടൂൾ. gamma.app എന്നാണ് ഈ ടൂളിൻ്റെ പേര്. gamma.appൽ വന്ന് നമുക്ക് എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള പവർ പോയിന്റ് നിർമ്മിക്കണം എന്നുള്ളത് ഒറ്റ സിംഗിൾ കമാൻഡ് കൊടുക്കുക. കമാൻഡ് കൊടുത്ത് ജനറേറ്റ് ഔട്ട്ലൈൻ കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് നമ്മളൊരു സ്റ്റൈൽ സെലക്ട് ചെയ്ത് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിമിഷ നേരങ്ങൾക്കുള്ളിൽ നമുക്ക് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ കിടിലൻ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ നമുക്ക് നിർമ്മിച്ചു തരും. ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നാലാമത്തെ ടൂൾ എന്ന് പറയുന്നത് നമുക്ക് വോയിസ് ടൈപ്പിങ്ങിനുള്ള ടൂളാണ്. ഗൂഗിൾ ഡോക്സ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് നമ്മുടെ ഗൂഗിളിൽ വന്നതിന് ശേഷം റൈറ്റ് സൈഡിൽ ഇവിടെ 9 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ ഡോക്സ് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ ഡോക്സ് ഓപ്പൺ ചെയ്ത് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വോയിസ് ടൈപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ടൂൾസിൽ നിന്ന് വോയിസ് ടൈപ്പിംഗ് സെലക്ട് ചെയ്ത് ഭാഷ സെലക്ട് ചെയ്തിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞാൽ ഇത് വളരെ കൃത്യമായിട്ട് ഇത് ടൈപ്പ് ചെയ്ത് തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ടൂളുകളെല്ലാം നിങ്ങളുടെ ബിസിനസ്സിലും ലൈഫിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കിടിലൻ ടൂളുകളാണ്. ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതേപോലത്തെ ആർട്ടിഫിഷ്യൽ ഇന്റെലിജൻസ് ടൂൾസ് പഠിക്കുവാൻ വേണ്ടിയിട്ട്, സൗജന്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.